ബഹ്റൈനും ഒമാനും ഏറ്റുമുട്ടുന്ന ഇരുപത്തി ആറാമത് ഗൾഫ് കപ്പ് ഫൈനൽ ഫുട്ബോൾ മത്സരം കാണാനായി ബഹ്റൈനിലെ ഫുട്ബോൾ പ്രേമികളെ കുവൈത്തിലെത്തിക്കാൻ ബഹ്റൈന്റെ ദേശീയ വിമാന കമ്പനിയായ ഗൾഫ് എയർ നടത്തുന്നത് ഒൻപത് പ്രത്യേക സർവീസുകൾ. ജനുവരി നാലിന് ബഹ്റൈനിൽ നിന്ന് കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും അഞ്ചിന് തിരിച്ചുമാണ് വിമാന സർവീസുകൾ നടത്തുന്നത്. ഫുട്ബോൾ പ്രേമികളുടെ സൗകര്യാർത്ഥം ഞായറാഴ്ച ബഹ്റൈനിൽ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബഹ്റൈൻ ഒളിമ്പിക് കമ്മിറ്റിയുമായി സഹകരിച്ചാണ് ഗൾഫ് എയർ പ്രത്യേക വിമാന സർവീസ് നടത്തുന്നത്. ബിയോൺ, ബി ബി കെ എന്നിവയും സഹകരിക്കുന്നു. ബഹ്റൈൻ ആരാധകർക്കായി പതിനെട്ടായിരം ടിക്കറ്റുകളായിരുന്നു അനുവദിച്ചിരുന്നത്. ഇത് മുഴുവൻ വിറ്റുതീർത്തതായി ബഹ്റൈൻ ഫുട്ബോൾ അസോസിയേഷൻ അറിയിച്ചു. കൂടുതൽ യാത്രക്കാരുണ്ടെങ്കിൽ വേറെയും വിമാനങ്ങൾ സർവീസ് നടത്തുന്നതാണ്. സുഗമമായ യാത്രയുറപ്പാക്കാൻ cabin crew, ground staff, airport handling എന്നിവയുൾപ്പെടെയുള്ള സേവനങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് ഗൾഫ് എയർ ഈ വിമാനങ്ങളുടെ ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഗൾഫ് കപ്പ് കിരീടം നേടുന്നതിനും വിജയിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നതിനും ബഹ്റൈനിന്റെ ദേശീയ ഫുട്ബോൾ ടീമിന് ഗൾഫ് എയർ ആശംസകളും നേർന്നു.